നമ്മുടെ തേർഡ് മൊഡ്യൂളിനെ പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അതായത് ഇന്ത്യൻ ഫൈനാൻഷ്യൽ സിസ്റ്റത്തെ പറ്റിയാണ് നമുക്ക് ക്ലാസ് മെയിനായിട്ട് വേണ്ടത്. നമ്മുടെ മൊഡ്യൂളിനകത്ത് കിടക്കുന്ന primary market sorry financial market and money market ആണ്. അതിനെക്കുറിച്ച് കിട്ടുന്നതിന് മുമ്പ് ബേസിക് ആയിട്ടുള്ള കുറെ ഐഡിയാസ് ഉണ്ട്. അതായത് ഇന്ത്യൻ ഫൈനാൻഷ്യൽ സിസ്റ്റം എന്താണ്, then Indian financial സിസ്റ്റത്തിൽ വരുന്ന ഡിഫറെന്റ് ടൈപ്സ് ഓഫ് കോമ്പോണൻസ് ഉണ്ട്, അതായത് ഘടകങ്ങൾ ഉണ്ട്. ഇതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു കാര്യം ഐഡിയ എന്ന് പറയുന്നത് കിട്ടുള്ളൂ. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, ഒരുപാട് സ്റ്റാർട്ട് ചെയ്യാം. Indian financial system Indian financial system എന്ന് പറയുന്നത് നമ്മുടെ എക്കണോമിക് ഡെവലപ്മെന്റ്, ഒരു രാജ്യത്തിന്റെ എക്കണോമിക് ഡെവലപ്മെന്റ്, എല്ലാ രീതിയിലുള്ള ഡെവലപ്മെന്റിനും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഘടകം വഹിക്കുന്ന ഒന്നാണ് ഈ ഒരു ഇന്ത്യൻ ഫൈനാൻഷ്യൽ സിസ്റ്റം. നമ്മുടെ രാജ്യത്ത് നമുക്കറിയാം ഡെവലപ്പിംഗ് കൺട്രിയാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഇന്ത്യ എന്ന് പറയുന്നത് ഡെവലപ്പിംഗ് കൺട്രിയാണ്. അപ്പം ഇവിടെ ക്യാഷ് ഉള്ള ആൾക്കാർ മാത്രമല്ല ഉള്ളത്, പാവപ്പെട്ട ആൾക്കാർ കാണും, ഒരു മിഡിൽ ക്ലാസ് ആൾക്കാർ കാണും, അതുപോലെ തന്നെ റിച്ച് ആയുള്ള ആൾക്കാരും കാണും. ഈ ഏത് ടൈപ്പ് ആൾക്കാരാണെങ്കിൽ പോലും അവരുടെ കയ്യിൽ ഉള്ള ഒരു അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്ന ഒന്നാണ് ഡിപ്പോസിറ്റ്, അല്ല എങ്കിൽ ലോൺസ്, സേവിങ്സ്, ഇങ്ങനെയൊക്കെ പറയുന്ന കാര്യങ്ങൾ. ഈ ഒരു കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ സംസാരിച്ചു പോകാൻ പോകുന്നത്. അതായത് ഇന്ത്യൻ ഫൈനാൻസ് സിസ്റ്റം നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആൾക്കാരുടെ ഇൻവെസ്റ്റ്മെന്റ്, അതുപോലെ തന്നെ ലോൺസ്, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ, ഇവരുമായി ഡീൽ ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പം ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ് ആയുള്ള കാര്യം എന്ന് പറയുന്നത് എക്കണോമിക് ഡെവലപ്മെന്റ് ആണ്. ഒരു രാജ്യത്തിന്റെ എക്കണോമിക് ഡെവലപ്മെന്റിനകത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയുള്ള ഒന്നാണ് ഇന്ത്യൻ ഫൈനാൻഷ്യൽ സിസ്റ്റം എന്ന് പറയുന്നത്. ഈ ഇന്ത്യൻ ഫൈനാൻസ് സിസ്റ്റത്തിൽ നമ്മൾ നോക്കുന്നത് ഒന്ന്, flow of funds between people of the country and the one who invest in wisely. അതായത് നമ്മുടെ രാജ്യത്തിലുള്ള ആൾക്കാരുടെ കയ്യിലുള്ള പൈസ എങ്ങനെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുമെന്നും എവിടെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുമെന്നും, അതായത് കൂടുതലായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും, കയ്യിൽ പൈസ കൂടുതലുള്ള ആൾക്കാർ മാത്രമായിരിക്കും എന്ത് ചെയ്യുന്നത്, ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നത്. നമ്മുടെ കയ്യിൽ ഡേ ടു ഡേ ആക്ടിവിറ്റീസിനുള്ള എമൗണ്ട് മാത്രമേ ഉള്ളൂ. ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ആരെങ്കിലും ഇൻവെസ്റ്റ്മെന്റിന് പോവോ? ഇല്ല. നമുക്ക് നമ്മുടെ ദൈനംദിന കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ആ ഒരു പൈസ എടുക്കുന്നു, അതവിടെ തീരുന്നു. പക്ഷേ കയ്യിൽ കൂടുതൽ സർപ്ലസ് പൈ ഉള്ളത് എമൗണ്ട്, സർപ്ലസ് മീൻസ് നമ്മുടെ ഇൻകത്തിനേക്കാളും കൂടുതൽ, സോറി, നമ്മുടെ ഇൻകം എന്ന് പറയുന്നത് നമുക്ക് കൂടുതലായിട്ട് ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ യൂസേജ്, ഫണ്ടിന്റെ യൂസേജ് എന്ന് പറയുന്നത് മിച്ചം വരികയാണെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് സർപ്ലസ് എന്ന് പറയുന്നത്. ഈ സർപ്ലസ് നമ്മുടെ കയ്യിൽ അധികമായിട്ട് ഉണ്ട് എങ്കിൽ അത് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ സാധിക്കും. ഈ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്ന കുറെ കാര്യങ്ങൾ, ഉദ്ദേശങ്ങളുണ്ട്. അതായത് നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് കൂടെ എന്ത് കിട്ടും? റിട്ടേൺ കിട്ടും. അതുപോലെ തന്നെ ഇതൊരു നമുക്ക് ഒരു റിസ്ക് എന്ന് പറയുന്നത് കുറയ്ക്കാൻ സാധിക്കും. നമ്മുടെ കയ്യിലൊരു എമൗണ്ട് വെക്കുന്നേക്കാളും റിസ്ക് എന്ന് പറയുന്നത് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. വാല്യൂ ഓഫ് the money ഉണ്ട്. അതായത് ഇന്നത്തെ ഒരു രൂപയായിരിക്കില്ല ഒരു കുറച്ച് വർഷങ്ങൾക്ക് ശേഷം വരുന്ന ഒരു രൂപ. അപ്പം നമ്മൾ ലോങ് ടൈമിലേക്ക് വേണ്ടിയാണ് ഈ ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നതെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? അഡീഷണൽ ബെനിഫിറ്റും കിട്ടും. അപ്പം ഇന്ത്യൻ ഫൈനാൻഷ്യൽ സിസ്റ്റത്തിൽ മെയിനായിട്ട് നമ്മുടെ കയ്യിലുള്ള ആ ഒരു എമൗണ്ട് അല്ലെങ്കിൽ ഹൗസ് ഹോൾഡ് സേവിങ്സ് ആവട്ടെ, അല്ല എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, സേവിങ്സ് ഉണ്ടാക്കാൻ സാധിക്കും, അല്ല എങ്കിൽ നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് നടത്താനായിട്ട് സാധിക്കണം. നമ്മുടെ കയ്യിലുള്ള പൈസ അത് കയ്യിൽ വെച്ചുകൊണ്ടിരിക്കാതെ ഒന്നില്ലെങ്കിൽ സേവിങ്സ് ആയിട്ട് നമ്മൾ മാറ്റണം, അല്ല എങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് രീതിയിൽ മാറ്റണം. Features of Indian financial system ആണ് ഇതിന്റെ സവിശേഷതകളാണ്. നമ്മുടെ രാജ്യത്തിന്റെ എക്കണോമിക് ഡെവലപ്മെന്റ് തന്നെ ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ടിരിക്കുന്നത് ഈ ഒരു ഫൈനാൻഷ്യൽ സിസ്റ്റത്തെ ആയിരിക്കും. ഇത് നമ്മൾ ആദ്യം പറഞ്ഞു, സേവിങ്സ്, ഇൻവെസ്റ്റ്മെന്റ്, ഇത് രണ്ടും എൻകറേജ് ചെയ്യുന്ന ഒന്നാണ് ഫൈനാൻഷ്യൽ സിസ്റ്റം. നമുക്ക് സേവിങ്സ് ഉണ്ടാക്കണം, അതുപോലെ തന്നെ നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് നടത്തണം എന്നുള്ളത് ഏറ്റവും കൂടുതലായിട്ട് റോൾ വഹിക്കുന്നതാണ് ഇന്ത്യൻ ഫൈനാൻഷ്യൽ സിസ്റ്റം എന്ന് പറയുന്നത്. Then ഒരാളുടെ കയ്യിലുള്ള ഫണ്ട് സ്വരൂപിക്കുകയും അത് മറ്റൊരാൾക്ക് എന്ത് ചെയ്യുന്നു, ലോൺ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷനാണ് നമ്മൾ ബാങ്ക് എന്ന് വിളിക്കുന്നത്. ക്യാപിറ്റൽ ഫോർമേഷൻ, രാജ്യത്തിന്റെ ക്യാപിറ്റൽ ഫോർമേഷൻ ആവട്ടെ, അല്ല എങ്കിൽ നമ്മുടെ ബിസിനസിന്റെ ക്യാപിറ്റൽ ഫോർമേഷൻ ആവട്ടെ, ഈ ഒരു ക്യാപിറ്റൽ ക്യാപിറ്റൽ എന്ന് പറയുന്ന ടേം നിങ്ങൾ മാത്സ് ആയതുകൊണ്ട് ക്യാപിറ്റൽ എന്ന് പറയുന്ന ടേം കൂടുതലും കേൾക്കാൻ ചാൻസ് ഇല്ല. ക്യാപിറ്റൽ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മൂലധനമാണ്. ഒരു ബിസിനസ് സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്, തുടങ്ങുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കുന്ന അടിസ്ഥാന തുക, അല്ലെങ്കിൽ നമ്മൾ എത്ര രൂപ കൊണ്ടാണ് നമ്മൾ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്, ഈ ഒരു ക്യാപിറ്റൽ എന്ന് വിളിക്കുന്നത്. ക്യാപിറ്റൽ എന്ന് പറയുമ്പം നമ്മുടെ കയ്യിൽ ഒരു ബിസിനസ് തുടങ്ങുന്ന സമയത്ത് എന്തുമാത്രം എമൗണ്ട് ഉണ്ടോ അതിനെയാണ് നമ്മൾ ക്യാപിറ്റൽ എന്ന് വിളിക്കുന്നത്. ക്യാപിറ്റൽ തന്നെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ക്യാപിറ്റൽ വരും. ഫിക്സ്ഡ് ക്യാപിറ്റൽ വരും, വർക്കിംഗ് ക്യാപിറ്റലും വരും. Fixed capital means more than one year ആണ് എങ്കിൽ, ഒരു വർഷത്തിന് മുകളിലാണ് നമ്മൾ ഈ ഒരു ക്യാപിറ്റൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ അതിനെ fixed capital. Then short time capital അല്ലെങ്കിൽ വർക്കിംഗ് ക്യാപിറ്റൽ എന്ന് പറയും. അത് ഷോർട്ട് ടൈമിലേക്ക് വേണ്ടി, അതായത് വൺ ഇയറിൽ വാലിഡിറ്റി ഉള്ള ഒരു വർഷക്കാലങ്ങളിലേക്ക് മാത്രം നമ്മൾ സൂക്ഷിക്കുന്ന ക്യാപിറ്റലാണ് ഈ ഒരു വർക്കിംഗ് ക്യാപിറ്റൽ. അപ്പം ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ക്യാപിറ്റൽ ഓർത്തിരുന്നോണം, വർക്കിംഗ് ക്യാപിറ്റലും അല്ലെങ്കിൽ ഷോർട്ട് ടൈം ക്യാപിറ്റലും ലോങ് ടൈം ക്യാപിറ്റലും. അപ്പൊ ഈ ഒരു ക്യാപിറ്റൽ ഫോർമേഷന് വേണ്ടി ഈ ഒരു ഫൈനാൻഷ്യൽ സിസ്റ്റം വലിയൊരു ഘടകം തന്നെയാണ്. Then ഇൻവെസ്റ്റേഴ്സിനെയും അതുപോലെ തന്നെ സേവ് ചെയ്യുന്ന ആൾക്കാരും തമ്മിലൊരു ലിങ്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ട് ഫൈനാൻഷ്യൽ സിസ്റ്റം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. Then provision of funds, fund provision വേണ്ടിയും ഈ ഒരു നമ്മുടെ ഇന്ത്യൻ ഫൈനാൻഷ്യൽ സിസ്റ്റം മെയിനായിട്ട് കൺസിഡർ ചെയ്യുന്നത്. അപ്പം ഇന്ത്യൻ ഫൈനാൻഷ്യൽ സിസ്റ്റം എന്ന് പറഞ്ഞാൽ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളല്ല നമുക്ക് പറയാനുള്ളത്. ഇന്ത്യൻ ഫൈനാൻഷ്യൽ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സേവിങ്സ്, അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെന്റ്, ഇത് രണ്ടുമായിരിക്കും മെയിനായിട്ട് നമ്മൾ നോക്കുന്നത്. Then രാജ്യത്തിന്റെ G D P, gross domestic product, ഇത് ഇൻക്രീസ് ചെയ്യാനായിട്ട് നമ്മുടെ ഈ ഒരു ഫൈനാൻഷ്യൽ സിസ്റ്റം ഉണ്ടെങ്കിൽ മാത്രമേ പ്രോപ്പറായിട്ട് നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഒരാളുടെ കയ്യിൽ പൈസ ഉണ്ടായിട്ട് അദ്ദേഹം മൊത്തം കൊണ്ടുപോയി എന്താണ് മാറ്റി വെച്ചു, അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റിയിലേക്ക് ഇറക്കാതെ മാറ്റി വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് അനങ്ങാ ഒരു വെറുതെ ഇരിക്കുന്ന പൈസ കൊണ്ട് ആർക്കെങ്കിലും ഉപകാരം ഉണ്ടാവോ? ഇല്ല. ഒരു മനുഷ്യൻ വെറുതെ ഇരിക്കുന്നു, അദ്ദേഹം വെറുതെ ഇരുന്ന് കഴിഞ്ഞ് ഒരു ജോലിയും ചെയ്യുന്നില്ല, ആർക്കെങ്കിലും അതുകൊണ്ട് പ്രൊഡക്ടിവിറ്റി ഉണ്ടാവുമോ? ഇല്ല. അതുപോലെ തന്നെയാണ് ഈ ഒരു പിന്നെ നമ്മുടെ കയ്യിലിരിക്കുന്ന ഫണ്ടാണെങ്കിൽ പോലും. ഇനിയാണ് നമുക്ക് കമ്പോണൻസ് ഓഫ് ഫൈനാൻഷ്യൽ സിസ്റ്റം, അതായത് ഇന്ത്യൻ ഫൈനാൻഷ്യൽ സിസ്റ്റത്തിന്റെ ഘടകങ്ങൾ. ഒന്ന് ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, നാല് ഘടകങ്ങളാണ് നമുക്ക് വരുന്നത്. രണ്ട് ഫൈനാൻഷ്യൽ അസറ്റ്സ്, മൂന്ന് ഫൈനാൻഷ്യൽ സർവീസ്, നാല് ഫൈനാൻഷ്യൽ മാർക്കറ്റ്സ്. ഈ ഫൈനാൻഷ്യൽ മാർക്കറ്റ്സിലെ കാര്യങ്ങളാണ് primary sorry money market and financial market എന്ന് പറഞ്ഞ നമ്മുടെ മൊഡ്യൂൾ ത്രീയിലെ ഫസ്റ്റ് കിടക്കുന്ന ടോപ്പിക്. പക്ഷെ ഇങ്ങനെയുള്ള ചോദ്യങ്ങളിൽ നിന്നായിരിക്കും ഈ ഒരു ചോദ്യത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഒന്ന് ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, രണ്ട് ഫൈനാൻഷ്യൽ അസറ്റ്സ്, മൂന്ന് ഫൈനാൻഷ്യൽ സർവീസ്, നാല് ഫൈനാൻഷ്യൽ മാർക്കറ്റ്സ്. ഇനി എന്താണ് ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്? നമുക്ക് മെയിൻ ആയിട്ട് അറിയാം, ഒരു ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതായിരിക്കും? നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ എല്ലാ ദിവസവും തന്നെ മിക്കവാറും ഡീൽ ചെയ്യുന്ന ഒരു ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ് ബാങ്ക് എന്ന് പറയുന്നത്. Banks, different types of banks, S B I ആവട്ടെ, എസ് ഐ ബി ആവട്ടെ, ഫെഡറൽ ബാങ്ക് ആവട്ടെ, കാനറ ബാങ്ക് ആവട്ടെ, ആക്സിസ് ആവട്ടെ, I C I C ആവട്ടെ, ഇതെല്ലാം എന്താണ്? ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്. ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊരു മീഡിയേറ്റർ ആണ്, അല്ലെങ്കിൽ ഏജന്റ് ആയിട്ട് വർക്ക് ചെയ്യാണ്. ആർക്കിടയിലുള്ള ഏജന്റ്? ഇൻവെസ്റ്റ്മെന്റിന്റെയും ബോറോവിന്റെയും ഇടയ്ക്ക്, അതായത് ഇൻവെസ്റ്റ് ചെയ്യാൻ ഇടയ്ക്കുന്ന ആളുടെയും ബോറോ ചെയ്യാൻ നിൽക്കുന്ന ആളുടെ ഇടയിൽ തമ്മിൽ ഒരു മീഡിയേറ്റർ ആയിട്ട് അല്ലെങ്കിൽ ഏജന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരെയാണ് നമ്മൾ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് വിളിക്കുന്നത്. ഇവര് ചെയ്യുന്ന ഫങ്ഷൻസ് ആണ് എന്ത് ചെയ്യുന്നു? ആക്സെപ്റ്റിംഗ് ഡിപ്പോസിറ്റ്സ്. അതായത് എൻ്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ, കൂടുതലായിട്ട് പൈസയുണ്ട്, അല്ലെങ്കിൽ എൻ്റെ കയ്യിലുള്ള പൈസ ഞാൻ എന്ത് ചെയ്യുന്നു, അവിടെ കൊണ്ടുപോയി അവരുടെ അക്കൗണ്ടിൽ ഇടുന്നു, ബാങ്കിൽ അക്കൗണ്ടിൽ ഇടുന്നു. ഈ പൈസ ഇട്ടതിന് ശേഷം അല്ലെങ്കിൽ എൻ്റെ കയ്യിലുള്ള ക്യാഷിന് അവരെന്ത് തരും? എനിക്ക് ഇൻട്രസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. എത്ര വർഷ കാലയളവിലേക്ക്, ലോങ് ടൈമിലേക്ക് ഇട്ടാലും ഷോർട്ട് ടൈമിലേക്ക് ഇട്ടാൽ പോലും നമുക്ക് ഇൻട്രസ്റ്റ് കിട്ടുന്ന ബാങ്ക്സ് സ്കീംസ് ഉണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇടുന്ന ആ ഒരു പൈസ വെച്ചുകൊണ്ട് അവരെന്ത് ചെയ്യും? നിങ്ങൾ ആർക്കെങ്കിലും ഒരാൾക്ക് ലോൺ ആവശ്യം വരുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ആദ്യം ബന്ധപ്പെടുന്ന ആള് ബാങ്ക് ആയിരിക്കും. അപ്പം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഉള്ള ആൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആ ഒരു ഡിപ്പോസിറ്റ് ആയിരിക്കും ഇല്ലാത്ത ആള് അല്ലെങ്കിൽ ലോൺ ചോദിക്കുന്ന ആൾക്ക് കൊടുക്കുന്നത്. അപ്പം ഇൻവെസ്റ്റ് നമ്മുടെ ഈ ഒരു ബാങ്കിന്റെ മെയിൻ എയിം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഫങ്ഷൻസ് എന്താണെന്ന് വെച്ചാൽ ആക്സെപ്റ്റിംഗ് ഡിപ്പോസിറ്റ്സ്, ഡിപ്പോസിറ്റ് ആക്സെപ്റ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ ലെൻഡിങ് ലോൺസ്, ലോൺസ് പ്രൊവൈഡ് ചെയ്യുന്നു. ആർക്ക്? Those who are needed, ആവശ്യമുള്ള ആൾക്കാർക്ക് മാത്രം.
ലോൺസ് പ്രൊവൈഡ് ചെയ്യുന്നു. ഈ ലോൺസ് പ്രൊവൈഡ് ചെയ്യുമ്പം ഇവർക്ക് കിട്ടുന്നത് എന്തായിരിക്കും? നമുക്ക് തരുന്ന പോലെ തന്നെ ഇൻട്രസ്റ്റ് കിട്ടുന്ന പോലെ തന്നെ ലോൺസ് പ്രൊവൈഡ് ചെയ്യുമ്പം ബാങ്ക്സിന് ഇൻട്രസ്റ്റ് കിട്ടുന്നു. ഈ ഇൻട്രസ്റ്റ് കൊണ്ടാണ് ഈ ബാങ്ക്സും കാര്യങ്ങളൊക്കെ മെയിനായിട്ട് നടന്ന് പോകുന്നത്. അപ്പം ഇൻവെസ്റ്റ് ഇവിടെ ഇൻവെസ്റ്റ്മെന്റും ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ ലെൻഡിങ്ങും ഉണ്ടായിരിക്കും. ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഫങ്ഷൻസ് ആണ്. നമുക്ക് നമ്മുടെ ഷോർട്ട് ടൈം ലൈബിലിറ്റി എന്ന് പറയുന്നത് ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റ് ആക്കി മാറ്റാൻ സാധിക്കുന്നതാണ്. അസറ്റ് ലൈബിലിറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കണം ഈ ടേം, അല്ലെങ്കിൽ കൊമേഴ്സിനെ പറ്റി പഠിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ഈ ടേം കേട്ടിട്ടുണ്ടായിരിക്കും. എന്താണ് അസറ്റ്, എന്താണ് ലൈബിലിറ്റി എന്ന്. അസറ്റ് മീൻസ് നമ്മുടെ കയ്യിലുള്ള എന്താ, നമ്മുടെ സ്വത്താണ്, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു സാധനം നമ്മുടെ സ്വന്തമാണ് ആ ഒരു അസറ്റ് എന്ന് പറയുന്നത്. പക്ഷെ ലൈബിലിറ്റി എന്ന് പറയുന്നത് എന്തായിരിക്കും? നമുക്ക് പേ ചെയ്യാനുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ലൈബിലിറ്റി എന്ന് പറയുന്നത്. അസറ്റിന് എക്സാമ്പിൾ ആയിട്ടാണെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും ലാൻഡ്, ബിൽഡിങ്, മിഷനറി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ.
Hello sir, hello, കേൾക്കുന്നുണ്ടോ സാർ?
hello, കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ.
ആ, പുതിയതായിട്ട് ജോയിൻ ചെയ്ത സ്റ്റുഡൻസ് ഒക്കെ ഉണ്ട് സാർ. അപ്പൊ ഇടയ്ക്കൊന്ന് ഇന്ററാക്ട് ചെയ്ത് പൊക്കോളണേ, അവർക്ക് മനസ്സിലാവുന്നുണ്ടോ, ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടോ, ഡൗട്ട് ഉണ്ടോ എന്നൊക്കെ ഒന്ന് ചോദിച്ചു പോണേ സാർ.
ഓക്കെ ഓക്കെ നമ്മൾ എത്ര പേരുണ്ട് ഇതിനകത്ത് ഈ ബാച്ച് ഇപ്പൊ നിലവിൽ ഈ ബാച്ചിൽ?
അപ്പൊ ഇപ്പൊ കറന്റ് കുറച്ചുപേരെ ലൈവിലുള്ളൂ, അപ്പൊ അവരുടെ അടുത്ത് ചോദിച്ചു പോയാൽ മതി ഡൗട്ട് ഉണ്ടോ എന്നൊക്കെ ഉള്ളത്.
ഓക്കെ, ഡൗട്ട് ക്വസ്റ്റ്യൻസ് ആയിട്ട് ചോദിക്കണോ?
അല്ല, അവരുടെ അടുത്ത് ചോദിച്ചാൽ മതി. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ അൺമ്യൂട്ട് ചെയ്ത് സാറിനോട് ചോദിക്കണം കേട്ടോ. പുതിയൊരു മൊഡ്യൂൾ ആണ്, നിങ്ങൾക്ക് തോന്നുന്ന ഡൗട്ടൊക്കെ സാറിനോട് ചോദിച്ച് ക്ലിയർ ചെയ്ത് വേണം പോവാൻ. സാർ ഓരോ സ്ലൈഡ് എടുക്കുന്നതിന്റെ ഇടയ്ക്ക് അവരുടെ അടുത്ത് ചോദിച്ചു പോയാൽ മതി മനസ്സിലാവുന്നുണ്ടോ എന്നുള്ള കാര്യം.
ഓക്കെ, ഞാൻ ചോദിച്ചു, ഞാൻ ഓക്കെ ഓക്കെ
അനിത, രാധിക, വിഷ്ണുപ്രിയ ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ?
ഓക്കെ.
മനസ്സിലാവുന്നുണ്ടോ?
ആ, ഉണ്ട്.
ആ, ഓക്കെ. സാർ കണ്ടിന്യൂ, അവരുമായിട്ട് ഇന്ററാക്ട് ചെയ്താൽ മതി.
ഉണ്ട് ഉണ്ട്, മനസ്സിലാവും.
ഓക്കെ ഞാൻ ഇന്ററാക്ട് ചെയ്തോളാം.
ഓക്കെ.
അപ്പം ഫങ്ഷൻസ് ഓഫ് ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ് നമ്മൾ പറയുന്നത്. ലൈബിലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ലൈബിലിറ്റി നമുക്കത് എന്താക്കി മാറ്റാൻ സാധിക്കും? ഇൻവെസ്റ്റ്മെന്റ് ആക്കി മാറ്റാൻ സാധിക്കുന്നത് ആയിരിക്കും. Then risk ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ്, നമ്മുടെ കയ്യിൽ റിസ്ക് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ആണ് എങ്കിൽ അത് നമുക്ക് റിസ്ക് ഫ്രീ ആയിട്ട് ഇൻവെസ്റ്റ്മെന്റ് ആക്കാൻ സാധിക്കുന്നതാണ്. അതായത് റിസ്ക് കൂടുതലായിട്ടും കുറയ്ക്കുവാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഇടപെടലുകൾ മൂലം നമ്മുടെ കയ്യിലുള്ള റിസ്ക് എന്ന് പറയുന്നത് നമുക്ക് മാക്സിമം കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. Then small deposit വെച്ചുകൊണ്ട് നമുക്ക് ലാർജ് ലോൺസ് എടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ലാർജ് ഡിപ്പോസിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് സ്മോൾ ലോൺസും പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതായത് കൺവീനിയൻസ് ഓഫ് ഡൊമിനെ ഡൊമിനേഷൻ ഡിനോമിനേഷൻ എന്ന് പറയും. ഡിനോമിനേഷൻസ് നമുക്കിവിടെ പോസിബിൾ ആണ്. It can match a small deposit with a large loans. Small deposit വെച്ചുകൊണ്ട് ലാർജ് ലോൺസ് മാച്ച് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ലാർജ് ഡിപ്പോസിറ്റ് വെച്ച് സ്മോൾ ലോൺസും നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. Then ഈ അടുത്ത സ്ലൈഡാണ്. ആരെങ്കിലും ഒന്ന് പറയുക, ബാങ്കിനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ അല്ല എങ്കിൽ നിങ്ങൾ കൂടുതലായിട്ട് ബാങ്കുമായിട്ട് ഡീൽ ചെയ്യുന്ന ഏതെങ്കിലും ഒരാളൊന്ന് മൈക്ക് ഓണാക്കാവോ?
ഹലോ.
ഹലോ.
ആ പേര് ആ, പേരെന്ന് പറഞ്ഞു?
ആയില്ല.
ആ അതിനാ ഓക്കെ. അതിന് ബാങ്ക് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്?
നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യാനും ലോൺ എടുക്കാനും.
ലോൺ എടുക്കാനും ഡിപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ബാങ്കുമായിട്ട് ഡീൽ ചെയ്യുന്നത്. ഓക്കെ, ഏത് ബാങ്കിലാണ് നമുക്ക് അക്കൗണ്ട് ഉള്ളത്?
S B I.
S B I ആണ്. ഓക്കെ, എന്തോ പറഞ്ഞോളൂ.
ആ, S B I B I
ആ okay okay S B I,
commercial banks അല്ലേ?
State Bank of India. കേട്ടില്ല.
അതെ.
ഓക്കെ, the best example, അത് ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷന് ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ എന്ന് പറയുന്നത് ബാങ്കാണ്. അതായത് ആൾ നമ്മുടെ കയ്യിലുള്ള സർപ്ലസ് എമൗണ്ട്, സർപ്ലസ് എമൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു, കൂടുതലുള്ള പൈസ നമ്മുടെ കയ്യിൽ ഇൻകം വന്നതിന് ശേഷം നമ്മുടെ ചെലവുകൾ എക്സ്പെൻസും കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കയ്യിൽ ബാക്കി വരുന്ന എമൗണ്ട് ആണ് സർപ്ലസ് എന്ന് പറയുന്നത്. നമ്മുടെ ഇൻകത്തിൽ നിന്നും എക്സ്പെൻസ് കുറച്ചതിന് ശേഷം ബാക്കി വരുന്ന എമൗണ്ട് ആണ് സർപ്ലസ് എന്ന് പറയുന്നത്.
ഉം.
ഈ സർപ്ലസ് നമുക്ക് നമ്മുടെ അക്കൗണ്ട്സിൽ സേവിങ്സ് ആക്കി ഇടാൻ സാധിക്കും. അതുപോലെ തന്നെ ലോൺസ് ആവശ്യമുള്ള ആൾക്കാർക്ക് ഇത് എടുക്കുവാൻ സാധിക്കും.
ഉം.
Then ഈ ലോൺസ് എടുക്കുന്ന ആൾക്കാരുടെ ഇടയിലും അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെന്റ് ഇടുന്ന ആൾക്കാരുടെ ഇടയിലും ഒരു ഇന്റർമീഡിയറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ് ബാങ്ക് എന്ന് പറയുന്നത്.
ഉം.
ഇപ്പം അയന പറഞ്ഞു, അയന ബാങ്കിൽ ഡിപ്പോസിറ്റ് ഇടാറുണ്ട്, അതുപോലെ തന്നെ ലോൺസ് എടുക്കാൻ വേണ്ടിയൊക്കെ നമ്മൾ ചെല്ലാറുണ്ട്. ആ സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് എന്തായിരിക്കും? അല്ലെങ്കിൽ ലോൺ ലോൺ എടുക്കുന്ന സമയത്ത് അതിന് എന്തായിരിക്കും പ്രൊവൈഡ് ചെയ്യേണ്ടത്? ആ ഒരു ഇപ്പം ഒരു ലക്ഷം രൂപയുടെ ലോണാണ് അതിന് എടുക്കുന്നത്. ഒരു ലക്ഷം രൂപ തന്നെ തിരിച്ചടച്ചാൽ മതിയോ?
പോരാ, ഇൻട്രസ്റ്റ്.
ഇൻട്രസ്റ്റ് അടയ്ക്കണ്ടേ നമ്മൾ?
ആ നമ്മൾ ഇൻട്രസ്റ്റ് പേ ചെയ്യണം.
ഇൻട്രസ്റ്റ്.
ഈ ആ ഈ ഇൻട്രസ്റ്റ് പേ ചെയ്യണം. ഈ ഇൻട്രസ്റ്റ് ആയിരിക്കും എന്തെന്ന് പറയുന്നത് ബാങ്കിനെ ഫങ്ഷൻ ചെയ്യാനുള്ള അവരുടെ ആ ഒരു ഇൻകം എന്ന് പറയുന്നത്.
ഓക്കെ.
ഇനി ഈ ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനെ തന്നെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാൻ സാധിക്കും. ബാങ്കിങ് ഇൻസ്റ്റിറ്റ്യൂഷൻസും അതുപോലെ തന്നെ നോൺ ബാങ്കിങ് ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ നോൺ ഡിപ്പോസിറ്ററി ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് പറയും. ഈ banking institution or depository institutions ഇവിടെ ഉദ്ദേശിക്കുന്നത് ബാങ്കാണ്. മെയിൻ ആയിട്ട് ബാങ്കാണ് ഉദ്ദേശിക്കുന്നത്. ബാങ്കും വേറെയുള്ള ക്രെഡിറ്റ് യൂണിയൻസും നമുക്ക് നമ്മുടെ കയ്യിൽ നിന്നും എന്ത് വാങ്ങും? ഡിപ്പോസിറ്റ് വാങ്ങി നമുക്ക് ഇൻട്രസ്റ്റ് പ്രൊവൈഡ് ചെയ്ത് തരുന്നു. നമ്മൾ പൈസ ഇട്ടതിന് ശേഷം അല്ല എങ്കിൽ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് സ്കീംസ് നമുക്ക് അവൈലബിൾ ആണ്. സേവിങ്സ് ബാങ്ക് സ്കീം അവൈലബിൾ ആണ്, റിക്കറിംഗ് ഡിപ്പോസിറ്റ് അവൈലബിൾ ആണ്, ഫിക്സഡ് ഡിപ്പോസിറ്റ് അവൈലബിൾ ആണ്. ഈ ഡിപ്പോസിറ്റ് നമ്മൾ ഒരു പതിനായിരം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വർഷത്തിന് ശേഷം നമ്മുടെ അക്കൗണ്ടിൽ എന്തായിരിക്കും? എയ്റ്റ് പെർസെന്റേജോ സിക്സ് പെർസെന്റേജോ അവർ പ്രൊവൈഡ് ചെയ്യുന്ന ഇൻട്രസ്റ്റ് റേറ്റിൽ നമുക്ക് എന്ത് കിട്ടും? നമ്മുടെ അക്കൗണ്ടിലേക്ക് ആ ഒരു പൈസ അവർ ഇൻക്ലൂഡ് ചെയ്ത് തരും. അങ്ങനെ പ്രൊവൈഡ് ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് bank institution or depository institution.
ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ലോൺസും പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അടുത്തതായിട്ട് വരുന്നതാണ് നോൺ ബാങ്കിങ് ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ല എങ്കിൽ non depository institutions. Insurance, mutual funds, broker companies ഇതൊക്കെയായിരിക്കും ഈ കാറ്റഗറിയിൽ വരുന്നത്. ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ?
ആ, അറിയാം.
ഇൻഷുറൻസ് എന്തിനെതിരെ എടുക്കുന്നതാണെന്ന് അറിയാവോ? എന്തിന് എതിരെ എടുക്കുന്നതാണ് ഇൻഷുറൻസ് എന്ന്? റിസ്കിന് എതിരെ എടുക്കുന്നതാണ് ഇൻഷുറൻസ് എന്ന് പറയുന്നത്. അപ്പം ചോദ്യം ശ്രദ്ധിച്ചോളൂ, എന്തിനെതിരെയാണ് അല്ലെങ്കിൽ എന്തിന് എഗൻസ്റ്റ് ആണ് എന്നുള്ള ഇൻഷുറൻസ് എടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ റിസ്കിനെതിരെ എടുക്കുന്നതെന്നാണ് ഇൻഷുറൻസ് എന്ന് പറയുന്നത്.
റിസ്ക്.
Then mutual funds, brokerage companies, ഇതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു മണി മാർക്കറ്റ് അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ മാർക്കറ്റിനകത്തേക്ക് വരുമ്പോഴാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്.
ഓക്കെ.
അപ്പൊ ഇവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? മോണിറ്ററി ഡിപ്പോസിറ്റ് മേടിക്കാൻ സാധിക്കുന്നതല്ല ഈ നോൺ ബാങ്കിങ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്. നോൺ ബാങ്കിങ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന് എന്ത് ചെയ്യാൻ സാധിക്കില്ല? Deposit deposits monetary deposit monetary deposit means നമുക്ക് പൈസയായിട്ട് പറയാൻ സാധിക്കുന്ന ഡിപ്പോസിറ്റ്സ് ഇവർക്ക് മേടിക്കാൻ സാധിക്കുന്നതല്ല. പക്ഷേ ഇവർക്ക് ഇവരുടെ പ്രൊഡക്ട്സ് എന്ത് ചെയ്യാൻ സാധിക്കും? കസ്റ്റമറിലേക്ക് വിൽക്കുവാൻ സാധിക്കും. കസ്റ്റമറിലേക്ക് വിൽക്കുവാൻ സാധിക്കും. ഇവരുടെ പ്രൊഡക്ട്സ് ഇവരുടെ പ്രൊഡക്ട്സ് ആണ് ഇൻഷുറൻസ് നമുക്ക് ഒരു പ്രൊഡക്റ്റ് ആണ്, മ്യൂച്വൽ ഫണ്ട്സ് ഒരു പ്രൊഡക്റ്റ് ആണ്, ബ്രോക്കറേജ് കമ്പനി എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പം ഇൻഷുറൻസ് എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ട് നമുക്ക് അതിനെപ്പറ്റി ചെറുതായിട്ടൊന്ന് പറഞ്ഞു പോവാം. ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു റിസ്കിനെതിരെ എടുക്കുന്നതാണ് ഇൻഷുറൻസ്. അതുപോലെ തന്നെ ഇൻഷുറൻസ് തരുന്ന വ്യക്തിയെ നമ്മൾ വിളിക്കുന്ന പേരാണ് insurer, I N S U R E R, insurer. Then insurance എടുക്കുന്ന വ്യക്തി വ്യക്തിക്ക് വിളിക്കുന്ന പേരാണ് ഇൻഷുർഡ് എന്ന് പറയുന്നത്. Then ഏതൊരു വസ്തുവിന്റെ മേലാണ് നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്നത്, അതായത് എന്റെ വീടിന്റെ അല്ലെങ്കിൽ എന്റെ വാഹനത്തിന് ഇങ്ങനെയാണ് ഞാൻ ഇൻഷുറൻസ് എടുക്കുന്നതെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് സബ്ജക്ട് മാറ്റർ എന്ന് പറയും, സബ്ജക്ട് മാറ്റർ. ഇനി ആ വണ്ടി നമ്മൾ എന്ത് ചെയ്യേണ്ടതാണ്? ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? മാസാമാസമോ അല്ലെങ്കിൽ പീരിയോഡിക്കൽ നമ്മൾ എന്ത് ചെയ്യണം? എന്തെങ്കിലും ചെയ്യാറുണ്ടോ? ചുമ്മാ ഇൻഷുറൻസ് എടുത്ത് വെച്ചാൽ മതിയോ?
ആ, അതിന് പേ ചെയ്യണം.
പേ ചെയ്യണം. ആ പേ ചെയ്യുന്നതിന് പറയുന്ന പേരെന്താണ്?
ഇൻസ്റ്റാ
പ്രീമിയം എന്നാണ് നമ്മൾ അതിനെ വിളിക്കുന്നത്. പ്രീമിയം എമൗണ്ട് എന്നായിരിക്കും നമ്മൾ അതിനെ വിളിക്കുന്നത്. ഒരു മെച്യൂരിറ്റി പീരീഡ് കാണും. അപ്പൊ ഈ പ്രീമിയം അടച്ചു കഴിഞ്ഞാൽ മാത്രമായിരിക്കും എന്ത് കിട്ടുന്നത്? നമുക്ക് ഈ ഒരു ഗ്യാരണ്ടി കിട്ടുന്നത്. സോ ഇൻഷുറൻസ് എന്താണെന്ന് ഓർത്തിരിക്കുക. അതിനെ പറ്റിയുള്ള ചോദ്യങ്ങൾ വരും. നമുക്ക് ബാക്കി ഓപ്ഷൻസിലേക്ക് പോകാം. Then financial institution തന്നെ നമുക്ക് പിന്നെ മൂന്നായിട്ട് തരംതിരിക്കേണ്ടി വരുന്നതാണ്. അതായത് ഇതിന്റെ റെഗുലേറ്ററി ബോഡീസ് എന്ന് പറയും, ഇന്റർമീഡിയറ്ററീസ് എന്ന് പറയും, നോൺ ഇന്റർമീഡിയറ്ററീസ് എന്നും പറയും. അതായത് റെഗുലേറ്ററി ബോഡി, അതായത് റെഗുലേറ്ററി ബോഡി മീൻസ് റെഗുലേറ്റ് ചെയ്യുന്ന ആൾക്കാർ, നിയന്ത്രിക്കുന്ന ആൾക്കാർ. ഈ ഒരു ബാങ്കിങ് ഇൻസ്റ്റിറ്റ്യൂഷനെ അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനെ നിയന്ത്രിക്കുന്ന ആൾക്കാരാണ്. ഒന്ന് R B I, Reserve Bank of India. Reserve Bank of India അറിയില്ലേ?
ആ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. നമ്മുടെ നോട്ടൊക്കെ അച്ചടിക്കുക, അതിനെപ്പറ്റി ഇഷ്യൂ ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. ഇവരെന്ത് ചെയ്യുന്നുണ്ട്? ഈ ഒരു ബാങ്കിന്റെ റെഗുലേറ്ററി, ഏത് ബാങ്കിന്റെ ആവട്ടെ അല്ലെങ്കിൽ ഏതൊരു ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആവട്ടെ, ഇവരുടെ അധികാരത്തോടുകൂടി അല്ലെങ്കിൽ അവരുടെ അനുവാദം ഉണ്ടെങ്കിൽ മാത്രമാണ്, അവർ പറയുന്ന രീതിയിൽ മാത്രമേ ഇവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ, ആക്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇവരുടെ റെഗുലേഷൻസ് വെച്ചുകൊണ്ട് മാത്രമേ വർക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. Then Securities and Exchange Board of India, SEBI എന്ന് പറയും, എസ് സി ബി ഐ. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. എന്താണ് സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഒക്കെ നമ്മൾ മെയിനായിട്ട് വിൽക്കാനൊക്കെ വാങ്ങാനായിട്ടൊക്കെ യൂസ് ചെയ്യുമ്പം അവിടുത്തെ റെഗുലേഷൻ നടത്തുന്ന അല്ലെങ്കിൽ ആ ഒരു ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ റെഗുലേറ്റ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും സെബി എന്ന് പറയുന്നത്, Securities and Exchange Board of India. Then Insurance Regulatory and Develop sorry Insurance Regulatory and Development Authority of India, I R D A I. ഇതിന്റെയൊക്കെ ഒന്ന് ഒരു ഷോർട്ട് ഫോം അല്ല എങ്കിൽ ഫുൾ ഫോം ഒന്ന് പഠിച്ചു വെക്കുക. ഷോർട്ട് ഫോം ഓർത്ത് വെച്ച് ഫുൾ ഫോം പഠിച്ചു വെക്കേണ്ടതാണ്. Insurance Regulatory and Development Authority of India. പിന്നെ Pension Fund Regulatory Development Authority, P F R D A. ഇങ്ങനെയുള്ള ഡിഫറെന്റ് ആയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് കാണും. എന്തിനു വേണ്ടിയായിരിക്കും? നമ്മുടെ ഫൈനാൻഷ്യൽ സിസ്റ്റത്തെ റെഗുലേറ്റ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും ഈ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള കാറ്റഗറി. അപ്പം ഈ ഫുൾ ഫോംസും കാര്യങ്ങളൊക്കെ ഓർത്തിരിക്കുക. Reserve Bank of India, R B I, Securities Exchange Board of India, SEBI അല്ലെങ്കിൽ S C B I, SEBI എന്നാണ് നമ്മൾ അതിനെ പറയുന്നത്. Insurance Regulatory and Development Authority of India, I R D A I. Then Pension Fund and Regulatory Development Authority, P F R D A എന്ന് പറയും. Then intermediaries, നമ്മൾ ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ക്ലാസിഫിക്കേഷൻസ് തന്നെയാണ്. ഈ ഒരു ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ നമ്മൾ ഫർദർ ആയിട്ട് ക്ലാസിഫൈ ചെയ്യുന്നു. മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നു. റെഗുലേറ്ററി ബോഡീസ് ആയിട്ട് ക്ലാസിഫൈ ചെയ്യുന്നു, ഇന്റർമീഡിയറ്ററീസ് ആയിട്ട് ക്ലാസിഫൈ ചെയ്യുന്നു, then non intermediaries ആയിട്ട് ക്ലാസിഫൈ ചെയ്യുന്നു. ഇത് ജസ്റ്റ് കൊമേഴ്ഷ്യൽ ബാങ്ക്സ് ആണ്. നമ്മളൊക്കെ സാധാരണ ഡീൽ ചെയ്യുന്ന ബാങ്ക്സ് ആണ് ഈ ഒരു ഇന്റർമീഡിയറീസ് എന്ന് പറയുന്നത്. ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷന്റെ ക്ലാസിഫിക്കേഷനകത്ത് വരുന്നതാണ് ഇന്റർമീഡിയറീസ്. കൊമേഴ്ഷ്യൽ ബാങ്ക്സ് ആണ്. കൊമേഴ്ഷ്യൽ ബാങ്ക്സ് എന്താണ് പ്രൊവൈഡ് ചെയ്യുന്നത്? ലോൺസും ഫൈനാൻഷ്യൽ അസിസ്റ്റൻസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എസ് ബി ഐ, അതായത് State Bank of India, B O B Bank of Baroda, P N B Punjab National Bank, ഇങ്ങനെയുള്ള ഏത് ബാങ്ക് ആവട്ടെ, ഈ ബാങ്ക്സിനാണ് നമ്മൾ ഇന്റർമീഡിയറ്റ്സിന് ഉദ്ദേശിക്കുന്നത്. കൊമേഴ്ഷ്യൽ ബാങ്ക്സ് നമുക്ക് ഈ ബാങ്കിൽ ചെന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ സാധിക്കും? ലോൺസും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് അവർ പ്രൊവൈഡ് ചെയ്യും. അത് മാത്രമാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നതല്ല, ഫൈനാൻഷ്യൽ അസിസ്റ്റൻസ്, നമ്മൾ നേരത്തെ സംസാരിച്ച different types of financial assistance ഇവരുടെ ചെയ്യും. ഏത് നോൺ ബാങ്കിങ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് പ്രൊവൈഡ് ചെയ്യുന്ന ഫൈനാൻഷ്യൽ അസിസ്റ്റൻസും നമുക്ക് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. Then non intermediaries ആണ്. നമ്മുടെ കോർപ്പറേറ്റ് കസ്റ്റമേഴ്സിന് ഫിനാൻഷ്യൽ എയ്ഡ് കൊടുക്കുന്ന ആൾക്കാരാണ് ഈ ഒരു കോർപ്പറേറ്റ് സോറി നോൺ ഇന്റർമീഡിയറ്റ്സ് എന്ന് പറയുന്നത്. അതായത് NABARD, S I D B I ഇവരൊക്കെയാണ് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നത്.